Hello guys, welcome back to the channel RMX Gaming. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫുട്ബോളിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യത്തെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പോവുക, വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. കാരണം നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം ഈ വീഡിയോയിൽ ഉണ്ടായിരിക്കും. അപ്പോൾ എന്താണ് കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളുടെ ഈ ഫുട്ബോളിൽ ഏറ്റവും പ്രയാസകരമായിട്ടുള്ളൊരു കാര്യമാണ് ഡിഫെൻഡിങ് ചെയ്യുക എന്നുള്ളത്. ആ ഡിഫെൻഡിങ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റായിട്ടുള്ള ഡിഫെൻഡിങ് കോംബോ സെറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഡിഫെൻഡ് ചെയ്യാനുള്ള കാര്യങ്ങൾ എളുപ്പമാവില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് എങ്ങനെയാണ് ഒരു ബെസ്റ്റ് കോംബോ CB set ചെയ്യുക, അല്ലെങ്കിൽ ഏതൊക്കെ പ്ലേയിങ് സ്റ്റൈലിലാണ് CB വരുന്നത്, അപ്പോൾ ഏതൊക്കെ CB ഇട്ടാലാണ് കുറച്ചും കൂടി എഫക്റ്റീവായിട്ട് നമുക്ക് പ്ലേയിങ് സ്റ്റൈൽ അടിപൊളിയാക്കാൻ പറ്റുക എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ CB use ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ ഇപ്പോൾ പുഷ് നമ്മൾ ഒരു അറ്റാക്ക് ഓപ്പോസിറ്റ് സൈഡിൽ നിന്നൊരു അറ്റാക്ക് വരുന്ന സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മാച്ചപ്പ് യൂസ് ചെയ്യുക. നമ്മൾ സാധാ ഡാഷ് ആൻഡ് പ്രഷർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ പ്ലെയർ ഫ്രണ്ടിലോട്ട് ഓടിപ്പോവുകയുള്ളൂ. മാച്ചപ്പ് ആണെന്നുണ്ടെങ്കിൽ ആ ഒരു പ്ലെയറെ എടുത്ത് നിന്നുകൊണ്ട് ഈസി ആയിട്ട് ബോൾ നമുക്ക് വിൻ ചെയ്യാനായിട്ട് സാധിക്കും. അതിപ്പോൾ നിങ്ങൾ ഏത് കോംബോ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നിങ്ങൾ മാച്ചപ്പ് എന്നുള്ള ഒരു കാര്യം നിങ്ങൾ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. വേറൊന്നും കൊണ്ടല്ല, മാച്ചപ്പാണ് ബെസ്റ്റ് ബെസ്റ്റ് ബെസ്റ്റ്, എപ്പോഴും ബെസ്റ്റ് എന്ന് പറയാനായിട്ട് മാച്ചപ്പ് തന്നെ പറയുള്ളൂ. കാരണം ആ ഒരു അറ്റാക്ക് ചെയ്യുന്ന ഒരു പ്ലെയറുടെ ആ ഒരു മോഷൻ അനുസരിച്ചിട്ട് നമ്മളും നമ്മളുടെ ജോയ്സ്റ്റിക്ക് പിടിച്ച് കഴിഞ്ഞാൽ ഈസി ആയിട്ട് പിടിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീഡിയോയിലോട്ട് പോകാം, ബാക്കി കാര്യങ്ങൾ വീഡിയോയിലോട്ട് ചർച്ച ചെയ്യാം ഗൈസ്. നമുക്ക് മൂന്ന് പ്ലേയിങ് സ്റ്റൈലാണ് വരുന്നത്: build-up, destroyer, extra front man. അപ്പം ഞാൻ എൻ്റെ ടീമിൽ എപ്പോഴും യൂസ് ചെയ്യുന്ന ഒരു ബിൽഡപ്പ് എന്ന് പറയാനായിട്ട് ബെരേസിയാണ്, ഡബിൾ ബൂസ്റ്റർ ബെരേസിയാണ് ഞാൻ യൂസ് ചെയ്യുക. ബെരേസി ബിൽഡപ്പ് ആയതുകൊണ്ട് തന്നെ ഞാൻ ഒരു ഡിസ്ട്രോയർ കോംബോയാണ് ഞാൻ യൂസ് ചെയ്യുക. അത് 90% നമ്മളെ ഈ ഫുട്ബോൾ കളിക്കുന്നവരും യൂസ് ചെയ്യുന്ന ഒരു കോംബോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിസ്ട്രോയർ പ്ലസ് ബിൽഡപ്പ് തന്നെയാണ്. അപ്പം എൻ്റെ ടീമിൽ ഞാൻ എക്സ്ട്രാ ഫ്രണ്ട് മാൻ എന്നുള്ളൊരു റോള് ഞാൻ ആരും കൊടുക്കാറില്ല. കാരണം ആ ഒരു റോള് നമുക്ക് ഒരു 3 CB ഒക്കെ വെച്ച് കളിക്കുമ്പോഴാണ് കുറച്ചും കൂടി എഫക്റ്റ്. ഇപ്പം എൻ്റെ ബിൽഡപ്പിൽ കളിക്കുന്ന ഈ ബെറേസി ഈ ഒരു ബോക്സ് ടു ബോക്സിൽ എങ്ങനെയാണോ ഒരു DMF കളിക്കുക, അതുപോലെ തന്നെ നമ്മളെ ബോക്സിൽ അല്ലെന്നുണ്ടെങ്കിൽ കുറച്ച് ഫ്രണ്ടിലോട്ടായിട്ട് DMFൻ്റെ പൊസിഷനിൽ എപ്പോഴും ഉണ്ടായിരിക്കും. കാരണം നമ്മളുടെ അറ്റാക്കിംഗ് ആണെന്നുണ്ടെങ്കിൽ DMFൻ്റെ പൊസിഷനിലും നമ്മൾ ഓപ്പോണൻ്റാണ് അറ്റാക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളുടെ ബോക്സിലും ആളുണ്ടായിരിക്കും. നമ്മളുടെ ഈ ഒരു ബിൽഡപ്പ് നമ്മുടെ ഈ ഡിസ്ട്രോയർ ആണെന്നുണ്ടെങ്കിൽ സെയിം തന്നെയാണ്, പക്ഷേ കുറച്ചും കൂടി എഫക്റ്റീവായിട്ട് ആൾ ഫ്രണ്ടിലോട്ട് പോകും. കാരണം നമ്മളുടെ ഓപ്പോണൻ്റ് അറ്റാക്ക് വരുന്ന സമയത്ത് നമ്മൾ ബിൽഡപ്പ് അവിടെ കറക്റ്റായിട്ട് ബിൽഡ് ചെയ്ത് നിൽക്കുകയും നമ്മളുടെ ഡിസ്ട്രോയർ കുറച്ച് ഫ്രണ്ടിലോട്ട് കയറി അവരെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യും. അപ്പോൾ അതാണ് നമ്മൾ ഈ ഡിസ്ട്രോയറും ബിൽഡപ്പും തമ്മിലുള്ളൊരു വ്യത്യാസം. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്ട്രാ ഫ്രണ്ട് മാൻമാരാണ്. അപ്പോൾ എൻ്റെ ടീമിൽ കുറച്ച് എക്സ്ട്രാ ഫ്രണ്ട് മാൻമാരുണ്ട്. നമ്മളധികം യൂസ് ചെയ്യാറില്ല, കാരണം നമ്മൾ 3 CB വെച്ച് അധികം കളിക്കാറില്ല, നമ്മൾ 2 CB തന്നെ കളിക്കാറ്. അപ്പോൾ എക്സ്ട്രാ ഫ്രണ്ട് മാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിസ്ട്രോയറേക്കാളും കുറച്ചും കൂടി ഫ്രണ്ടിലോട്ട് ആൾ കളിക്കും. അപ്പോൾ അങ്ങനെ കളിക്കുന്ന സമയത്ത് നമ്മളുടെ ബാക്ക് പൊട്ടാനായിട്ട് വളരെയധികം ചാൻസസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഏറ്റവും എഫക്റ്റീവായിട്ട് യൂസ് ചെയ്യേണ്ട ഒരു കോംബോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിൽഡപ്പ് പ്ലസ് ഡിസ്ട്രോയർ ആണ്. അങ്ങനെ യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ ഉപകാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ പോലെ നമ്മളുടെ ബാലൻസിങ് ആയിട്ടുള്ളൊരു CB അല്ലെങ്കിൽ ഒരു ഡിഫെൻഡിങ് നമുക്ക് കിട്ടും. കാരണം ഒരു ലാസ്റ്റ് മാനായിട്ട് ബിൽഡപ്പും കുറച്ച് ഫ്രണ്ടിലായിട്ട് നമ്മൾ ഡിസ്ട്രോയറും നിൽക്കും. കുറച്ച് അഗ്രസീവ് ആയിട്ടുള്ള രണ്ട് ഡിഫൻസ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് മാച്ചപ്പിലൂടെ ഒപ്പോണൻറ്റിനെ ഈസി ആയിട്ട് പിടിക്കാനും സാധിക്കും. ഇൻ കേസ് നിങ്ങൾ രണ്ട് ബിൽഡപ്പാണ് ഇടുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഒപ്പോണൻ്റ് അറ്റാക്കിങ് വരുന്ന സമയത്ത് നമ്മളുടെ CB ഫ്രണ്ടിലോട്ട് കയറി അറ്റാക്ക് ചെയ്യാതെ അവിടെ തന്നെ ഹോൾഡ് ചെയ്ത് നിൽക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് ബാക്ക് ലൈന് അടിപൊളിയായിരിക്കും, പക്ഷേ ഈസി ആയിട്ട് ഫ്രണ്ടിലോട്ട് വന്ന് അറ്റാക്കർക്ക് ഈസി ആയിട്ട് ഗോളടിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ രണ്ട് ഡിസ്ട്രോയർ ആണെന്നുണ്ടെങ്കിലും ഇതേ അവസ്ഥയാണ്. ബാക്ക് പൊട്ടാനായിട്ട് വളരെയധികം ചാൻസാണ്. രണ്ട് ഡിസ്ട്രോയറും കയറി അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കും. ആ സമയത്ത് നമ്മളുടെ ഡിഫെൻഡിങ് ലൈൻ പൊട്ടുകയും അവിടെ ഗോൾ വീഴാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പറയുന്നത് ഒരു ഡിസ്ട്രോയർ പ്ലസ് ഒരു ബിൽഡപ്പ് കോംബോയാണ് ഏറ്റവും നല്ലത്. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മാച്ചപ്പ് യൂസ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും ആദ്യം പ്രഷർ ഡാഷ് സ്റ്റൈൽ യൂസ് ചെയ്തിരുന്ന ആളാണ്. കാരണം ഒരു 2017 ലാസ്റ്റ് മുതൽ ഞാൻ പെസ് കളിക്കുന്നതാണ്. അന്ന് മുതൽ നമ്മൾ കളിച്ചിരുന്നൊരു കീപാഡ് അല്ലെന്നുണ്ടെങ്കിൽ ഒരു വെർച്വൽ കീപാഡ് എന്നൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കീപാഡ് തന്നെ ആയിരുന്നു നമ്മളൊരു, അല്ലെങ്കിൽ ഒരു ജോയ്സ്റ്റിക്ക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു ജോയ്സ്റ്റിക്ക് സ്റ്റൈൽ തന്നെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ കളിച്ചു വന്നു. പിന്നീട് നമുക്ക് മാച്ചപ്പിലോട്ട് മാറാനായിട്ട് സാധിക്കുന്നില്ല. പക്ഷേ ഞാൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രഷർ സ്റ്റൈലിൽ തന്നെ എനിക്ക് മാച്ചപ്പ് പിടിക്കാനായിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. അത് വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഡിഫെൻഡിങ്ങിലേക്ക് വരുമ്പോൾ ഞാൻ മാച്ചപ്പാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളും അത് ശ്രമിച്ച് നോക്കുക ഗൈസ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി, നിങ്ങൾക്ക് അതിനുള്ള ആൻസർ കാര്യങ്ങൾ അവിടെ തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ മാച്ചപ്പാണ് ഏറ്റവും കൂടുതൽ നമ്മളുടെ ഗെയിമിനെ എഫക്റ്റ് ചെയ്യുന്നത്. കാരണം ഡിഫെൻഡിങ് സ്റ്റൈലിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് മാച്ചപ്പ്. കാരണം ഇപ്പോൾ ഒരു ഷോട്ട് വന്നു കഴിഞ്ഞാൽ മാച്ചപ്പ് പിടിച്ചിരിക്കുന്ന പ്ലെയർ ആണെന്നുണ്ടെങ്കിൽ എങ്ങനെയും അറ്റംപ്റ്റ് ചെയ്തുകൊണ്ട് അത് പുറത്ത് തട്ടിക്കളയാൻ ശ്രമിക്കും. അപ്പോൾ മറ്റ് പ്രഷർ സ്റ്റൈലാണെന്നുണ്ടെങ്കിൽ വെറുതെ പ്ലെയർ ഫ്രണ്ടിലോട്ട് കയറി വരികയുള്ളൂ. അപ്പോൾ മാച്ചപ്പ് കൂടുതലായിട്ട് യൂസ് ചെയ്യാൻ ശ്രമിക്കുക, നിങ്ങളുടെ ഡിഫെൻഡിങ് കുറച്ചും കൂടി ബെറ്റർ ആകാനായിട്ട് സാധിക്കും.
അപ്പോൾ നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക. നിങ്ങളുടെ ഓരോരുത്തരും സപ്പോർട്ട് എനിക്ക് വേണം. അപ്പോൾ അതുകൊണ്ട് ഇനിയും വീഡിയോസ് വരും. അപ്പോൾ നിങ്ങൾ ഒന്നും കൂടി ഓർമ്മിപ്പിക്കുകയാണ്, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, good bye guys. അടുത്ത വീഡിയോ വരുന്നവരെ ഗുഡ് ബൈ.